പേടിച്ചു കംസൻ അയച്ചു കളഞ്ഞൊരു ബലത്തെയും കൊന്നുകളഞ്ഞ കൃഷ്ണഹരി മന്ദമായി പോന്നുടൻ ചങ്ങാതിമാരുമായി സായന്തനാശനം ചെയ്ത കൃഷ്ണഹരി. അവിടെ എവിടെയായിട്ട് തപസ്വികൾ തിങ്ങി പാർത്തിരുന്ന പർണശാലകൾ താണ്ടിയാണ് ഈ പാണ്ഡവ സംഘം ശതയൂപാശ്രമത്തിൽ എത്തിയത്. യുധിഷ്ഠിരാദികൾ അവിടെ ചെന്ന് കയറിയ സമയത്ത് ധൃതരാഷ്ട്രരെയോ കുന്തിയോ ഗാന്ധാരിയോ ഒന്നും കാണുകയുണ്ടായില്ല. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവർ ജലാശയത്തിൽ പോയിരിക്കുകയാണ്, ഉടനെ തന്നെ തിരിച്ചെത്തും എന്നാണ്. ഉടനെ യുധിഷ്ഠിരനും സംഘവും അവർ പോയ ജലാശയം ലാക്കാക്കി നടക്കാൻ തുടങ്ങി. കുളി കഴിഞ്ഞ് തപോനിഷ്ഠയോട് കൂടി കയ്യിൽ ഓരോ ജലകുംഭവുമായിട്ട് വരുന്ന ധൃതരാഷ്ട്രരെയും സംഘത്തിനെയും ഒക്കെ ദൂരത്തുനിന്ന് അവർക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാവരും ഓടി അമ്മയുടെയും വല്യച്ഛൻ്റെയും അടുത്തെത്തി വണങ്ങി ആശ്രമത്തിലേക്ക് തിരിച്ച് യാത്രയായി. ധൃതരാഷ്ട്രാദി തപസ്വികളുടെ കയ്യിലുണ്ടായിരുന്ന ജലകുംഭങ്ങളെ ഇവരൊക്കെ വാങ്ങി പിടിച്ചു. അവർ തിരിച്ച് ആശ്രമത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഈ വാർത്ത കേട്ട് അനേകം തപസ്വികൾ ശതയൂപാശ്രമത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിൽ പലരും പാണ്ഡവരെ പറ്റി കേട്ടിട്ടുണ്ട്, എന്നാൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. യുധിഷ്ഠിരൻ്റെ നിർദ്ദേശപ്രകാരം സഞ്ജയൻ പാണ്ഡവ പത്നിമാരെയും പാണ്ഡവരെയും കൗരവ സ്ത്രീകളെയും ഒക്കെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് യുധിഷ്ഠിരന് ഓർമ്മ വന്നത്, വിദുരൻ എവിടെ, കാണാനില്ലല്ലോ. യുധിഷ്ഠിരൻ വിദുരനെ പറ്റി അന്വേഷിക്കുന്നത് കേട്ട ധൃതരാഷ്ട്രര് വിദുരനെ പറ്റി പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, വിദുരൻ വളരെ വലിയ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കണു. ഇവിടെ എവിടെയോ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. ചിലപ്പോൾ ചില തപസ്സികൾ കാട്ടിൽ അങ്ങായിട്ട് കണ്ടതായിട്ടും പറയുന്നുണ്ട്. ഇവിടെ വല്ലപ്പോഴും ഒരു മിന്നായം പോലെ വന്ന് മറഞ്ഞു പോവും, അത്രയേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മരത്തിൻ്റെ ഇടയിൽ ഒരു നിഴല് പോലെ ഒരു രൂപം മാറുന്നത് കണ്ടു.
ഉടനെ തപസ്വികൾ പറഞ്ഞു, അത് തന്നെയാണ് വിദുരൻ. യുധിഷ്ഠിരനും മറ്റും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ കൊതിച്ച് ആശ്രമത്തിലേക്ക് വന്നതായിരിക്കും വിദുരൻ എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. കുറച്ചു നേരം അവിടെ നോക്കി നിന്നിട്ട് വീണ്ടും കാട്ടിലേക്ക് മറയുകയാണ് ചെയ്തത്. ഇത് കേട്ട ധൃതരാഷ്ട്രർ പറഞ്ഞു, ഇവിടെ അധികം ആളുകളെ കണ്ടപ്പം മറഞ്ഞതായിരിക്കും, അതായിരിക്കും അദ്ദേഹം വരാൻ മടിച്ചത് എന്ന് ധൃതരാഷ്ട്രർ അഭിപ്രായപ്പെട്ടു. ഇത് കേട്ട ഉടനെ വിദുരനെ വിളിച്ചും കൊണ്ട് യുധിഷ്ഠിരൻ കാട്ടില് അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടി. എനിക്ക് അങ്ങയുടെ ദർശനം തരില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് യുധിഷ്ഠിരൻ പിന്നാലെ ഓടിപ്പോയത്. അങ്ങനെ കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു മരത്തിൻ്റെ പിറകെ അദ്ദേഹം ഒളിച്ചു നിൽക്കുന്നതായിട്ട് യുധിഷ്ഠിരന് കാണാൻ കഴിഞ്ഞു. വിവസ്ത്രൻ, ദേഹത്തിലെ എല്ലുകൾ മാത്രമേ ഉള്ളൂ. സ്വരൂപത്തെ പ്രാപിച്ച ഒരു മഹർഷിയെ പോലെയാണ് യുധിഷ്ഠിരന് വിദുരനെ അപ്പൊ കാണാൻ കഴിഞ്ഞത്. ചില സിദ്ധികൾ കൊണ്ട് താൻ മഹാത്മാവായിരിക്കണു എന്ന് യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്താൻ വിദുരന് കഴിഞ്ഞു. ഒന്നും മിണ്ടുകയുണ്ടായില്ല. വളരെ ഭക്തിയോടുകൂടി പ്രണമിച്ചിട്ട് യുധിഷ്ഠിരൻ മടങ്ങിപ്പോന്നു. പാണ്ഡവരെ അടുത്ത ദിവസം കുരുക്ഷേത്ര തപസ്വികളായ ഓരോരുത്തരുടെ ആശ്രമത്തിലും സന്ദർശിക്കുകയുണ്ടായി. അവിടുന്ന് അവരുടെ കയ്യിൽ നിന്നൊക്കെ അനുഗ്രഹം വാങ്ങിച്ചു. ഏതാണ്ട് ഒരു മാസക്കാലത്തോളം പാണ്ഡവര് അവിടെ പർണശാലകൾ കെട്ടി രാജകീയമായ വിധത്തിൽ താമസിക്കുകയുണ്ടായി. പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവർ ശതയൂപ ആശ്രമത്തിലെത്തി വല്യച്ഛനെയും അമ്മയും വല്യമ്മയും ഒക്കെ കണ്ട് അവിടെ തന്നെ കൂടും. വൈകുന്നേരം ആകുമ്പോൾ മടങ്ങും. ഇതാണ് പതിവ്. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കെ പാണ്ഡവരെ കാണാൻ പലരും അറിഞ്ഞ് വരലും പൂവലും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നാരദൻ, പർവ്വതൻ, ദേവലൻ തുടങ്ങിയ മഹാഋഷികളും അവിടെ വരികയുണ്ടായി. അവര് അങ്ങനെ പല കഥകളും പറഞ്ഞ് പാണ്ഡവരെ ധർമ്മത്തിൻ്റെ മഹിമ പാണ്ഡവരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. എന്തൊക്കെ പറഞ്ഞാലും പാണ്ഡവ കുടുംബത്തിലും കൗരവ കുടുംബത്തിലും എന്തോ ഒരു ദുഃഖം തങ്ങി നിൽക്കുന്നതായിട്ട് അവർക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അപ്പോ വ്യാസൻ അവരുടെ ദുഃഖ കാരണം ചോദിച്ചു. മരിച്ചുപോയ പുത്രന്മാരെയും ബന്ധുക്കളെയും കുറിച്ചുള്ള ദുഃഖം ഇനിയും മനസ്സെന്ന് മാറിയിട്ടില്ല എന്ന് വ്യാസന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ വ്യാസൻ പറഞ്ഞു, പരമാർത്ഥം അറിയാണ്ടാണ് നിങ്ങളിങ്ങനെ ദുഃഖിക്കണത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ ആരും അധർമ്മം പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മഹത്തായ ദേവകാര്യം സാധിക്കുക എന്നതാണ് ഈ ഭാരതയുദ്ധം കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ദേവന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും പിശാചുക്കളുമൊക്കെയാണ് ദേവകാര്യത്തിനായിട്ട് നിങ്ങളുടെ ബന്ധുക്കളായി ജനിച്ചത്.
ആവശ്യം കഴിഞ്ഞപ്പോൾ അവർ അവരവരുടെ യഥാർത്ഥ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞിരിക്കണു. അല്ലാണ്ട് പരലോകത്ത് ആരും തപിക്കുകയോ ക്ലേശിക്കുകയോ ഒന്നും ചെയ്യണില്ല. അതൊക്കെ എല്ലാവരും കേട്ടു. എന്നാലും സുഭദ്ര, പാഞ്ചാലി, കൗരവ പത്നിമാര്, കുന്തി, ഗാന്ധാരി, ധൃതരാഷ്ട്രർ, പാണ്ഡവന്മാര് ആർക്കും ശോകം വിട്ടുമാറുണ്ടായില്ല. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും മരിച്ചവരെ കുറിച്ചുള്ള ചിന്തയെന്ന് നിങ്ങൾക്ക് ഇനിയും മുക്തരാവാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് എൻ്റെ സങ്കടമെന്ന് വ്യാസൻ പറഞ്ഞു. ശരി, ഞാൻ അവരെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതോടെ എൻ്റെ തപശക്തിയുടെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാവൂലോ. ഒരു രാത്രി മുഴുവൻ അവരോടൊത്ത് കഴിയാൻ ഞാൻ അവസരവും ഉണ്ടാക്കിത്തരാം. വ്യാസമുഖത്ത് നിന്നും ഈ വാർത്ത കേട്ടതോടുകൂടി ദുഃഖമൊക്കെ മാറി എല്ലാവരും സന്തോഷഭരിതരായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.